Hello hi welcome back, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗത്.
അപ്പം വലിയ സ്വാഗതം ഇരിപ്പുണ്ട്, കുഞ്ഞു സ്വാഗതം അപ്പുറത്തിരിപ്പുണ്ട്. പക്ഷെ കുഞ്ഞു സ്വാഗതം ചെറിയൊരു പിണക്കത്തിലാട്ടോ. രാവിലെ തൊട്ട് എണീറ്റിട്ട് പറയണം ലോളിൽ കിടക്കാന്ന്. അപ്പം തോളിൽ കിടക്കാം.
ലോളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോളിലാണ് കേട്ടോ.
ഇത്രയും നേരം ഉറങ്ങിയ ആളായോണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞു. അപ്പൊ അതിന്റെ വിഷമത്തിൽ എന്നെ ഇങ്ങനെ കറുപ്പിച്ച് നോക്കി അവിടെ ഇരിപ്പുണ്ട്. അവിടെ ഇരിക്കട്ടെ, ചെറിയൊരു പിണക്കത്തിലൊക്കെയാണ് കേട്ടോ. വഴക്ക് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ പണിത്തിരക്കുകളെ കാര്യങ്ങളൊക്കെ കാരണം ഞങ്ങൾ കുറേ ദിവസമായിട്ട് അവരുടെ പുറകെ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വെളിയിലിറങ്ങാനോ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒന്നും പറ്റിയിട്ടില്ല. എനിക്ക് കുറേ കാര്യങ്ങൾ പെൻഡിങ് ആണ് കേട്ടോ. ഒന്ന് ഫേഷ്യൽ ചെയ്യണം, കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് തൊട്ട് ഇന്നും കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ പണി ഇന്നും കൂടെ ഉണ്ട്. നാളെ തൊട്ട് നമ്മൾ ഫ്രീ ആണ്. നാളെ അത്തമാണല്ലേ.
ഉം.
അപ്പം അത്തത്തിന് മുമ്പ് തീർത്ത് തരണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ടൈലിന്റെ പണിയൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അതുപോണക്ക് തന്നെ ഇപ്പം ഡ്രസ് വർക്ക് ചെയ്തുകൊണ്ട് ഒരു കുറച്ച് ഭാഗം കൂടെ ഉണ്ട്. ഇന്ന് ഉച്ച വരെയും കൂടെ ഉള്ള പണി നിലവിലുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഫുള്ള് പൊടിയാണ് പെരക്കകത്തൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കണം. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ പരിപാടി. ഇന്ന് വലിയ വേറെ കാര്യമായിട്ട് വലിയ പരിപാടിയൊന്നുമില്ല. നാളെ അത്തമായതുകൊണ്ട് അത്തപ്പൂക്കൾ ഇടണം. അങ്ങനെ അങ്ങനെ വലിയ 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 കാര്യങ്ങളൊക്കെയാണ്. അത്തം ആദ്യ ദിവസം അത്തപ്പൂക്കൾ ഇടാം, പിന്നെ 10 ദിവസം ഇടണം എന്നല്ലേ.
ഉം.
അപ്പൊ നമുക്ക് എന്തായാലും 10 ദിവസം നമുക്ക് അത്തപ്പൂക്കളൊക്കെ ഇട്ടേക്കാം.
നോക്ക് ഇട്ടേക്കാം.
അപ്പൊ ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നതിനകത്ത് ഒരു കാര്യം ഉണ്ട്. എന്റെ ഈ പുറകിലൊരു സഞ്ചി ഉണ്ട്, ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. വേറെ സഞ്ചിക്കകത്തോട്ടാക്കണം കേട്ടോ. ആ സഞ്ചിക്കകത്ത് കുറച്ച് ഫ്രോക്കുകളാണ് കേട്ടോ. ഫ്രോക്കുകൾ എന്ന് വെച്ചാൽ ജാനിക്കുട്ടിയുടെ ചെറുപ്പത്തിലാണ്. എന്ത് വരുന്ന നോക്കി കുഞ്ഞുമാമ കളിച്ച്. അപ്പൊ ജാനിക്കുട്ടിയുടെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഫ്രോക്കുകൾ, ചെറുപ്പത്തിൽ ജാനിക്കുട്ടി അധികം ഇടാത്ത ഫ്രോക്കുകളും ഒക്കെ അതിനകത്തുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഓണമൊക്കെ ആയിട്ട് അത് രണ്ട് കുട്ടിമണികൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഏകദേശം ജാനിക്കുട്ടിനെക്കാളും ചെറിയ ബേബിയൊക്കെയാണ് ഞാൻ ഫോട്ടോയിൽ കണ്ടെടുത്തോളം. അപ്പൊ ജാനിക്കുട്ടി ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് അത് അജിതാമ്മ മേടിച്ചു തന്നായോണ്ടായിരിക്കും അല്ലേ. ഇത് ജാനിക്കുട്ടിക്ക് അജിതാമ്മ മേടിച്ചു കൊടുത്തോട്ടെ. ഇതിന്റെ കൂടെ തന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിത് കണ്ടപ്പോ ഒരുപാട് ഇഷ്ടം തോന്നി. പക്ഷെ ഇത് നമ്മൾ വെച്ചോണ്ടിരുന്നാലും കംപ്ലൈന്റ് ആയി പോകത്തല്ലേ ഉള്ളൂ.
പോളൂ.
ഇതിന് റേറ്റ് അന്ന് എന്താണ്ട് 2800 രൂപ എങ്ങാണ്ടായ ഫ്രോക്കാണ് കേട്ടോ.
ആ.
പോപ്പീസിന്റെ ഫ്രോക്കാണ്, സൂപ്പർ ഫ്രോക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അത്രയും രൂപ കൊടുത്ത് മേടിച്ചെന്നല്ലേ, വെറുതെ വെച്ചിരുന്നത് നമ്മൾ വെറുതെ കളയുന്നതിലും നല്ലത് ഒരു കുഞ്ഞിനെങ്കിലും അത് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ട. അങ്ങനെ കുറെ ഫ്രോക്കുകളുണ്ട് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കൂടുതൽ ഫ്രോക്കുകൾ. നമ്മൾ അങ്ങനെ അധികം ഫ്രോക്കൊന്നും മേടിച്ചിട്ടേ ഇല്ല കേട്ടോ. കൂടുതലും ഇപ്പം ഗിഫ്റ്റ് ആയിട്ടോ അങ്ങനെ കാര്യങ്ങളായിട്ടൊക്കെ കിട്ടും. അപ്പൊ ചെറുതായി പോകുന്നതനുസരിച്ച് അവളുടെ എന്തെങ്കിലും പരിപാടിക്ക് അവൾ യൂസ് ചെയ്തത് മാത്രം ഞാൻ എടുത്തു വെച്ചിട്ട് ബാലൻസ് ഒക്കെ ഉള്ളത് ഞാൻ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കും കേട്ടോ. കാര്യം വെറുതെ നശിപ്പിച്ച് കളയുന്ന എന്തിനാ, ആർക്കെങ്കിലും അത് ഉപകാരപ്രദമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവട്ടെ. എന്തായാലും അജിതാമ്മയ്ക്ക് സങ്കടമൊന്നും വരില്ല. അതായത് അജിതാമ്മ എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ മെന്റാലിറ്റി ഉള്ള ഒരാളാണ് കേട്ടോ.
അതെ അതെ.
അപ്പൊ വേറെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞാലും സന്തോഷമാകും, നശിപ്പിച്ച് കളയുന്നതിലും ഭേദമല്ലേ. അപ്പം നമുക്ക് എന്നോടൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മ ഓണത്തിനിടാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മുന്റെ ജാനിക്കുട്ടി ഇട്ട ഡ്രസ്സ് എന്നാട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ജാനിക്കുട്ടി ഇടാത്ത ഡ്രസ്സാണ് കൂടുതലും ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. എൻ്റെ ഇപ്പത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഒരു കുറച്ച് ദിവസം മുമ്പായിരുന്നെങ്കിൽ ഞാൻ പുതിയത് മേടിച്ചു കൊടുത്തേനെ ഓണക്കോടി. പക്ഷെ ഇപ്പത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അത് നമുക്ക് സാധ്യമല്ല. കാര്യം നമുക്ക് ഇപ്പൊ തന്നെ മൊത്തം പണി കഴിഞ്ഞപ്പോ തന്നെ വലിയൊരു എമൗണ്ട് ആയി അല്ലേ? നമ്മള് ചെറിയ എമൗണ്ട്, നമ്മളൊരു 10-35,000 രൂപയിൽ നിൽക്കുന്നു നമ്മൾ വിചാരിച്ചു.
ഉവ്വ് ഉവ്വ് ഉവ്വ്. പ്രതീക്ഷയിലപ്പുറമായി.
പക്ഷെ അത്ര ഒന്നുമല്ല, അതിൽ കൂടുതലായി, അതിന്റെ ഇരട്ടിയായി നമ്മള് നിൽക്കുന്ന അപ്പൊ അതിനുള്ള വർക്കുണ്ട്, പണിയുണ്ട്.
അതെ.
അപ്പൊ അതിൽ ഇരട്ടി ആയതുകൊണ്ട് ഇപ്പൊ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ജാനിക്കുട്ടിയുടെ കയ്യിൽ ഉള്ളതിൽ ഏറ്റവും നല്ലതായിട്ടുള്ള കുറച്ച് ഉടുപ്പ് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നിങ്ങളെയും കൂടെ കാണിക്കുന്നത് എന്തുകൊണ്ടാണ് ചിലപ്പോ കാണിക്കുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും കേട്ടോ. ഇത് ഇങ്ങനെ ഒരാൾക്കെങ്കിലും, ഇപ്പൊ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരാൾക്കെങ്കിലും ഇങ്ങനെ ഒരു ഇതിപ്പോ കുഞ്ഞു പിള്ളേർക്ക് ആവണമെന്നില്ല, എത്രയോ വലിയ ആൾക്കാർക്ക് ഞാൻ വീഡിയോക്കകത്തൊന്നും കാണിക്കാണ്ട് എത്രയോ പേർക്ക് ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നുണ്ടെന്ന് അറിയാം. എന്നോട് ചോദിക്കുന്നവർക്ക് ഞാൻ എനിക്കുണ്ടോന്ന് പോലും നോക്കത്തില്ല. കാര്യം ഞങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ കൂടെ വളർന്നിട്ടുള്ള ആൾക്കാരാ. ഒത്തിരി ബുദ്ധിമുട്ടി കൂടെ ആരുടെയെങ്കിലൊക്കെ ഉടുപ്പ് അല്ലെങ്കിൽ ഷർട്ടൊക്കെ കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് നോക്കിയിരുന്നിട്ടുണ്ട്. ഞാൻ കൂടുതലും പാറുവിന്റെയാണ് എനിക്ക് തന്നോണ്ടിരുന്നത്. പാറു പെട്ടെന്ന് പെട്ടെന്ന് വണ്ണം വയ്ക്കും, അപ്പൊ എനിക്ക് എല്ലാം തരും. പിന്നെ അതുപോണക്ക് തന്നെ ആറേ തന്നിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ ഒത്തിരിയും പേരുടെ അയൽവക്കത്തുള്ളവരുടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുടെ ഡ്രസ്സൊക്കെ നമ്മൾ മേടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു കുട്ടിക്കാലം എനിക്കുള്ളത് കൊണ്ട് ആരെങ്കിലും എൻ്റെ അടുത്ത് ഒരു ജോഡി ഡ്രസ്സ് തരാമെന്ന് ചോദിക്കുമ്പോ എനിക്ക് ഭയങ്കര ഒരു മനസ്സിനകത്തൊരു വിഷമമാണ് കേട്ടോ. കാര്യം എങ്ങാനും നമുക്ക് പൂട്ടെ എങ്ങാനും എനിക്ക് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് വെപ്രാളം കേട്ടോ. ഞാനപ്പം എൻ്റെ കയ്യില് ഞാൻ ഇടുന്ന നല്ലതാണെങ്കിലും ഞാനത് എടുത്ത് കൊടുക്കും കേട്ടോ. അങ്ങനത്തെ ഒരു മൈൻഡാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നല്ല ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സ് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഒരു സെറ്റിന്റെ ഫ്രോക്കാണ്. ഷൂനന്റെ അല്ല, ബേബിക്ക് കൊടുക്കാൻ പോയി. ഇതുണ്ടല്ലോ ജാനിക്കുട്ടിക്ക് ചെറുതായി പോയി കേട്ടോ. ഇതെല്ലാം തന്നെ ചെറുതായതാ കേട്ടോ നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്, ചെറുതായി പോയി.
ഉം ഉം.
പിന്നെ ഇതൊക്കെ അത്യാവശ്യം ചെറുതായ, നമ്മൾ ഇടിക്കാവോന്ന് ചോദിച്ചാൽ നമുക്ക് ഇടിക്കാൻ പറ്റും. ഞാൻ പിന്നെ ഇതുണ്ടല്ലോ പട്ടുപാവാടയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയൊരു ബ്ലൗസ് ആണ് കേട്ടോ.
ആ.
പുറകിൽ കെട്ടി വരുന്നത്. അപ്പൊ ഇത്തിരി വലിയ കുട്ടിയായാലും കുഴപ്പമില്ല.
ഉം.
പുറകിൽ കെട്ടി വരുന്നൊരു പട്ടുപാവാടയുടെ പാവാട ബ്ലൗസിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയൊരു ഇത് ടോപ്പ്. ചൂണന്റെ വേറൊരു ഉടുപ്പ്. അതുപോലെ ഇത് രണ്ടും ഉണ്ടല്ലോ പുതിയതാട്ടോ. ഇത് ഒരു കോട്ടന്റെ നമ്മുടെ ഒരു ചേച്ചിക്കുട്ടി തന്നെ ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് തയ്പ്പിച്ചു കൊടുത്താട്ടോ. അതായത് ഈ പ്രാവശ്യം ഭയങ്കര ചൂടല്ലായിരുന്നോ, ആ ടൈമിൽ തയ്പ്പിച്ചു കൊടുത്ത.
ഉം ഉം.
പക്ഷെ ഇതിനുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ ജാനിക്കുട്ടി ഇങ്ങനത്തെ കഴുത്തുള്ളത് ഇടത്തില്ല.
എടുത്തില്ല.
ഇവിടം കൊണ്ട് ചെറിയൊരു ടൈറ്റ് ഉണ്ട് കണ്ടോ, ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ആൾ ഇടത്തില്ല കേട്ടോ, ഇങ്ങനത്തെ കഴുത്തുള്ള ഇടത്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ വെച്ചിരുന്ന് നശിപ്പിച്ച് കളയണ്ട, ബേബിക്കോട് ഒരു പ്രാവശ്യം കണ്ടൊന്ന് ഒരു കുറച്ചേരം കണ്ട് അവൾ അത് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഇട്ടിട്ടേ ഇല്ല കേട്ടോ. ഇതൊരു എനിക്കാണ് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഉടുപ്പായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ആൾ ഈ പുറകുവശം ഇങ്ങനെ കിടക്കുന്നുണ്ട്, അതും ഇടത്തില്ല. അങ്ങനെ വള്ളിയൊന്നും വേണ്ട ഇഷ്ടമില്ല ആൾക്ക്. ജാനിക്കെന്ന് വെച്ചാൽ സാധാ ഫ്രോക്ക് അതേ കവിഞ്ഞ് ഒന്നും അവളെടുത്തില്ല. ജസ്റ്റ് ഒന്ന് കാണുമ്പോ ഒന്ന് ചിലപ്പോ ഒന്ന് ഇട്ട് നോക്കിയാലും 5 മിനിറ്റിനുള്ളിൽ ഊരിക്കും കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് രണ്ടും കൂടെ, ഇത് ഇട്ടിട്ടേ ഇല്ല കേട്ടോ. ഇതും അതൊന്നും കഴിവതും അവളെ ഇടാത്ത ഡ്രസ്സുകളാണ് കേട്ടോ.
ഒരു പ്രാവശ്യം ഒരു കുറച്ച് നേരമൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും ബേബിക്ക് ഇടുന്നതല്ലേ കഴുകിയിട്ട് യൂസ് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഉടുപ്പുകളാണ് നമ്മൾ ആ കുഞ്ഞുവാവകൾക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ല എന്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പുതിയത് വാങ്ങി തന്നേനെ. അപ്പം എന്താ പറയാ, നമുക്കിതൊക്കെ പാക്ക് ചെയ്ത് കൊറിയർ സർവീസിൽ കൊണ്ട് കൊടുക്കാം. പിന്നെ നാളെ അത്തമായിട്ട് എന്താ വെച്ചു വേറെ പരിപാടി കാര്യങ്ങൾ, വേറെ പരിപാടി ഞങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ്
അതെ, നമ്മള് എങ്ങനെയാണോ പ്ലാൻ ചെയ്യുന്നത് അതുപോലെ നമുക്ക് അങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകാം.
കുഞ്ഞൊരു അത്തപ്പൂക്കളാക്കിയിട്ട് നമുക്ക് നല്ല ഭംഗി. രണ്ട് അത്തം വരുന്നുണ്ട്. ഇന്നും അത്തം നാളാ, പക്ഷെ മെയിനായിട്ട് വരുന്നത് നാളെയാ.
ആ നാളെയാ
നാളെ തൊട്ട് അത്തം 10-ന് ഓണം എന്നല്ലേ, ആ തിരുവോണം.
അത്തം 10-ന് തിരുവോണം.
അപ്പം 10 ദിവസമാകുന്ന
അപ്പൊ ഓണത്തിന് വരവേൽക്കാനായിരിക്കുന്ന എല്ലാ മലയാളികൾക്കും എല്ലാവർക്കും എന്താ പറയാ, നല്ലൊരു ഓണം ആശംസിക്കുന്നു.
ഓണം ആശംസ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വാവ്, അടിപൊളിയായിട്ടുള്ള നമുക്ക്.
ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ടൈലിന്റെ.
യെസ്, ഫൈനൽ വർക്ക്. ഞാൻ ഇപ്പുറത്തേക്കൊന്ന് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ വേറൊരു സംഭവം നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും അല്ല മോസേ? നമ്മുടെ സൈഡിൽ വേറൊരു സംഭവം നമ്മൾ സൈഡിൽ തിരിക്കില്ല, പകുതി കണ്ടാൽ മതി.
സൈഡ് ഞങ്ങൾ തിരിക്കൂല.
അവിടെ ചെറുതായിട്ട് നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി അവിടെ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചെത്തിക്കൂട്ടനെയൊക്കെ നമ്മൾ കളയാനായിട്ട് പോവാണ് കേട്ടോ.
അമ്മൂമ്മ, അതായത് ഇവിടുത്തെ അച്ഛന്റെ അമ്മ വെച്ച ചെത്തിയാണ് കേട്ടോ ഈ കാണുന്നത്.
കാണുന്നത്
അത് സുധാമ നിധി പോണക്ക്, അതാണ് അമ്മായിയമ്മയോടുള്ള സ്നേഹം അല്ലെ.
അതെ,
നിധി പോണക്ക് ഒരു മനുഷ്യൻ അതിൽ തൊട്ട അമ്മ അവരുടെ കൈതലടിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് സങ്കടം കൊണ്ടായാലും അമ്മ പറഞ്ഞു, മക്കളെ നിങ്ങളത് എന്താന്ന് വെച്ചാൽ ചെയ്തോളാം. കാര്യം നമ്മുടെ കാറ് കയറണമെങ്കിൽ അതിലൊരയും എപ്പോഴും അതവിടെ നിന്ന് അത് അപകടമാണ് നമുക്ക്.
അതിലറിയും
കാര്യം വണ്ടി പോയി പുറവശം കാണാൻ തട്ടിക്കഴിഞ്ഞാ.
തീരുമാനമാവും.
അപ്പം അമ്മ ഇത്രയും രൂപയുടെ സാധനമല്ലേ പ്ലീസ് അമ്മ കരഞ്ഞ് കാല് പിടിച്ചപ്പോ പറഞ്ഞു, ഞാൻ എന്റെ അമ്മ കുഴിച്ചു വെച്ചതായോണ്ട് ഞാനത് അവിടെ അങ്ങനെ വെച്ചേക്കുന്നത് മക്കളെ. കാര്യം പാമ്പൊക്കെ എപ്പോഴും അവിടെ വന്നിട്ടും അമ്മ അത് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
അല്ല, നമ്മളത് ഫുള്ളായിട്ട് കളയാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. നമ്മളത് പറിച്ചെടുത്തിട്ട് എവിടെയെങ്കിലും കുഴി നട്ട് ആലോചിച്ചിട്ട് വയസ്സ് കൊല്ലങ്ങൾ കുറേ ആയി, കുറേ വർഷങ്ങളായി, 6 വർഷമായി ഉണ്ടോ, 4 6 7 വർഷമായി ഉണ്ടാവും എന്തായാലും.
എവിടെയെങ്കിലും കുഴിച്ചു വെക്കണം. പക്ഷെ അത് പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആ അമ്മൂമ്മ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി? ആ അപ്പൊ അതിലും പ്രായമുള്ള ചെടിയാണത്.
കണ്ടാ നമ്മുടെ മുകളിലത്തെ ഡ്രസ്സൊക്കെ നോക്കി ഇനിയും വരാനായിട്ടുണ്ട്. സൈഡിൽ രണ്ട് കമ്പികൾ വെറുതെ നിൽക്കണട്ടാ കണ്ടാ.
ഇനി ഈ സൈഡൊക്കെ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ.
സൈഡ് ചെയ്യാ, ഈ ഇപ്പുറത്തെ സൈഡ്, ഈ സൈഡ് ഇവിടെ ചെയ്യാണ്ട് ചെയ്തു ചെയ്തു ചെയ്തു.
അവര് മാക്സിമം ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല, ഏറ്റില്ല.
ആ അതെ അതെ. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല.
സാരമില്ല.
അവർ ഇത് കംപ്ലീറ്റ് ആക്കി. 5 4:30 ആയപ്പോൾ തുടങ്ങിയതാ ഇത് മത്തറ പണി.
ആ ഈ സൈഡില്
അത് ആ കമ്പിയൊക്കെ അടിക്കാനായിട്ടേ അധികം ടൈമും കാര്യങ്ങളൊക്കെ വേണം. 4 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ് ഇവിടെ നിന്ന് ഈ ഡ്രസ്സ് കയറ്റാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ അവർ ഒരുപാട് പണിയെടുത്തട്ടാ.
ടൈലിയേട്ടന്മാർ ഇന്നാണ് കേട്ടോ. ഇന്നലെ കണ്ട് മഴയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവര് ഫൈനൽ വർക്ക് ചെയ്തോണ്ടിരുന്ന കേട്ടോ.
യാ,
ചെയ്യട്ടെ. വിച്ചു അതൊക്കെ വലിച്ചു പറിക്കുന്നുണ്ട് കേട്ടോ. അത് ഓൾറെഡി ഇളകി കേടായായിരുന്നെന്ന് തോന്നുന്നല്ലേ. ഒന്ന് പിടിക്കേണ്ട താമസം വന്നുള്ളൂ കട ഇളകി പോരാൻ. വേരോടെ പറിച്ചെടുക്കണ നമുക്ക് എവിടെയെങ്കിലും കുഴിച്ചു വെച്ചാൽ പിടിക്കുമായിരിക്കുമോ? അയ്യേ.
ഓക്കെ, പുറകെ കൊണ്ടിട്. അത് കളയല്ലേ, അമ്മ എടുത്തു വേണ്ടിട്ടായത് സാധനം. റംബുട്ടാനാണ് കേട്ടോ നമ്മുടെ പെരക്ക് ചുറ്റും റംബുട്ടാൻ. ഇനി ഇതൊക്കെ ഒന്ന് നിരത്തി കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട്. ഇതെന്തിട്ടാ? ഇതെന്തോ ചെടിയാ വെച്ചു? ഇതും എന്തിട്ടാ ചെടിയാ? എന്നിട്ട് സാധനം ദേ അമ്മയോട് ചോദിക്കണം അത് എന്തിട്ടാന്ന് അറിയണമെങ്കിൽ.
അത് ചെടി നല്ല അത് കാട്ടുചെടി.
റംബൂട്ടാനല്ലത്, കാട്ടുചെടിയാണോ? റംബൂട്ടാൻ പിന്നെ പെരക്കി ചുറ്റുമുള്ളതുകൊണ്ട് ഞാൻ ഇന്നിവിടെ എല്ലാം ക്ലീൻ ആക്കി കേട്ടോ. നമ്മുടെ ഓണമൊക്കെ ആയിട്ട് മൊത്തം ഇതിന്റെ ഗ്യാപ്പ് എല്ലാം ക്ലീൻ ആക്കി. എന്തോരം റംബൂട്ടാന്റെ തയ്യാ പറിച്ചു കളഞ്ഞേ. പക്ഷെ അത് വലുതായി കായ ഉണ്ടാവുമായിരിക്കും വെച്ചു.
ആ ഉണ്ടാവും.
റംബൂട്ടാന്റെ തയ്യലോ?
ആ
ദൂരം ഞാൻ പറിച്ചെന്നോ. ഓരോരുത്തടത്തും പിടിച്ചു കിട്ടാണ്ടല്ലേ. ഈ കട്ടയൊക്കെ മാറ്റണ്ടേ? കട്ടയൊക്കെ മാറ്റി നിർത്താം.
ആ മതി.
സൂപ്പർ, നല്ലതാണോ അത്?
ബ്ലേഡ് നല്ലോണം അവര് കളഞ്ഞേക്കണുണ്ട്.
ഇത് നമ്മുടെ ടൈലാണ് കേട്ടോ, പൊട്ടിച്ച ടൈലാ, ബ്ലാക്ക് ടൈല്. ഇത് പോക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വെയിറ്റാ സാധനം. ചാക്കുണ്ട്.
ഞാൻ ഇത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കണം.
ഏത് ടൈലോ?
അല്ലല്ല ഇത്
പിന്നെ ആ അത് അമ്മ എടുത്തു കണ്ടിട്ടുണ്ടായിരുന്നു, എന്റെ പൊന്നു വെച്ചു കളയല്ലേന്ന്.
അല്ലെങ്കിൽ തലടിച്ച് പറ്റും.
നോക്കി ഭംഗിയായല്ലേ, രസമുണ്ട് കേട്ടോ കാണാൻ. ചേട്ടന്മാരവിടെ ഭയങ്കര പണി. അച്ഛനോട് ഇന്ന് കാഴ്ച കണ്ടോണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് കൊത്തിപ്പറിക്കുന്നേ
ഇഷ്ടിക
ഇഷ്ടിക ഇനി മണ്ണിനകത്തൊക്കെ ഇഷ്ടിക പോയിട്ടുണ്ടോ? അത് കറക്റ്റായിട്ട് അടുക്കി വെക്കാം കേട്ടോ. ഇന്ന് ഞാൻ അവിടെ എല്ലാം ക്ലീൻ ചെയ്താണ്. ചുമ്മാ അവിടെ ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാ പണിപ്പാടാവും വീണ്ടും.
മണ്ണൊക്കെ ഇടാണ്ട് മെറ്റൽ ചെയ്താണ്ടേ ഇട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ ചെടിയില്ലാണ്ട്.
മണ്ണ് എങ്ങനെയാടോ അതിനകത്തോട്ടൊക്കെ ഇഷ്ടിക പോയത്? നമ്മള് റൗണ്ട് വെച്ച് ചെയ്ത് വെച്ചതാണോ?
അതിൻ്റെ അല്ല, അത് പണ്ടത്തെ ഉണ്ട്.
ആ
തൂമ്പ അവർക്ക് ആവശ്യമില്ല, മണ്ണാവില്ല.
ഓ, വർഷങ്ങൾക്ക് മുമ്പ് കുത്തി വെച്ചേക്കുന്ന അമ്മൂമ്മ വെച്ചായിരിക്കും. ആണോ? പറയാൻ പറ്റില്ല. നോക്കിയേ, ഒരു കേടുമില്ല കേട്ടോ കട്ടക്കൊക്കെ. സൂപ്പർ കേട്ടാ. ഇവിടെ ചുറ്റിനും കൊണ്ട് കട്ട വെച്ചത് ഞാനാ. ഞാൻ പക്ഷെ ഇങ്ങനെ വെച്ചിട്ടില്ലേ. ഞാനിവിടെ ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട,
ആശാൻ പെരക്കൂട്ടി നടക്കുന്നുണ്ടല്ലോ കൊറേ നേരമായില്ലോ.
ഈ വെള്ളം
അമ്മേ പോയേനെ ഇപ്പ.
ചെളി.
ഞങ്ങള് സ്ലോ മോഷൻ നടന്ന കേട്ടോ, വീഴാൻ പോകുന്നല്ല. ആര് പറഞ്ഞല്ലോ വെച്ചോ.
ആ അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട.
ചെളിവെള്ളം തൂത്താരി വെച്ച് കോരി എവിടെ കൊണ്ട് കളയാനാ?
ഇത് എറണാകുളത്ത് കൊണ്ട് കളയണം.
കോമഡി.
അല്ല, വെള്ളം കളഞ്ഞാലേ അത്രയും ചെളി കുറഞ്ഞു കിട്ടില്ലേ. അപ്പൊ ഇവിടെ
ഇതിനകത്ത് നിന്ന് സംസാരിക്കുമ്പോ എക്കോ ഉണ്ടല്ലേ?
ആ
ഹായ്.
ഞാൻ ഇവിടെ ഇന്റർലോക്ക് ഇടാൻ കുറെ പേര് പറയുന്നുണ്ടല്ലോ അച്ചു.
നമുക്ക് ചെയ്യാന്നേ.
എല്ലാം പതുക്കാനെ പതുക്കെ ഇരുന്നിട്ട് കാല് നീട്ടാം അല്ലേ?
അതെ, അത് ആദ്യം കഴിയട്ടെ, ഉള്ള ആദ്യമേ ഉള്ളത് കഴിയട്ടെ.
ഇപ്പൊ തന്നെ നമ്മള് വിചാരിച്ചതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയായി. അയ്യോ പൊന്നേ, കിളി പോയ അവസ്ഥയാ. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഞങ്ങള് വിചാരിച്ചു ഇതില് കുറവാകുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇച്ചിരി കൂടുതലായി. അപ്പൊ അതിനനുസരിച്ചുള്ള ഭംഗിയായി അല്ലേ മൊത്തത്തിൽ.
അതെ, നമുക്ക് ഭംഗിയായി കിട്ടിയാൽ മതി അല്ലേ നമുക്ക്. പിന്നെ ഇത്
എനിക്ക് ഇവരൊക്കെ എമൗണ്ട് കുറയുന്ന പറഞ്ഞപ്പോഴേ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാര്യം ഇടുക്കി വീട്ടിലെ പുറകുവശത്തെ ചെയ്തപ്പോഴേ ഞാൻ അത് 10-20,000 രൂപയിൽ നിൽക്കുന്നുണ്ട്, അത് 10, 28, 30 രൂപയിലും കണ്ട നിന്നെന്ന് തോന്നുന്നുണ്ട്.
അതല്ലേ
അപ്പൊ എനിക്ക് ഓർമ്മയുള്ളത് കൊണ്ട് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇവര് പറഞ്ഞോടത്തൊന്നും നിക്കത്തില്ല.
ഐഡിയ ഉണ്ടായിരുന്നു. ദാസൻ, ആ ദാസൻ വിജയന്റെ അടുത്ത കളി.
ആ ദാസൻ ഡയലോഗ് മാത്രമേ ഉള്ളൂ എനിക്ക് അന്നേരം അറിയത്.
ദാസൻ എന്തെങ്കിലും അറിയുമോ? ആ
ദാസനിന്റെ ഒരു ABCD അറിയില്ല.
എന്നെ വെല്ലുവിളിക്കുന്നത്
ഞങ്ങളെ ഇങ്ങനത്തെ കുറച്ച് കട്ട, ഇത് ഈ കട്ടയ്ക്ക് എന്തെന്ന് പറയാ, ചെങ്കല്ലല്ലേ?
ചെങ്കല്ല്.
ചെങ്കല്ലിന്റെ ഇതെടുത്തിട്ട് ഇവിടെ പൊട്ടിച്ചിടാന്ന് ഓർത്ത് കേട്ടോ. അപ്പൊ ഈ ചെളി ഉണ്ടാവില്ല വണ്ടി കയറുമ്പോഴേ.
അതെ, ചെളി വണ്ടിമ മാത്രം ചെളി ഉണ്ടാവുള്ളൂ, വണ്ടിമ മാത്രം ചെളി ഉണ്ടാവുള്ളൂ.
പോടോ.
അല്ല, നമ്മളത് ഇടാന്ന് വെച്ചിട്ടാ.
ആ അപ്പം അത്രയും കുഴിയായി.
ഇവിടെ കുഴി, ഇവിടെ അത്രയും കുഴിയാ.
നമുക്കൊന്ന് സെറ്റാക്കാം കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പൈസ ഉള്ളതിനനുസരിച്ച് നമ്മളെല്ലാം ചെയ്യും.
ഓരോന്നോ ഓരോന്നോ ചെയ്യുന്നു. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് പേഴ്സണലായി എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അമ്മ ഇന്റർലോക്ക് ചെയ്യണേ അപ്പൊ നല്ല ഭംഗി. ഞങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്നുള്ളത്. മിറ്റിലിട്ട് കൊടുത്തതിന്റെ റീസൺ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അല്ലെങ്കിൽ അന്ന് പറഞ്ഞല്ലേ ഈ അമ്മ അടുത്ത്, അന്ന് അമ്മ എന്ത് ചെയ്താൽ സമ്മതിച്ചില്ല കേട്ടോ. മിറ്റിലും അത് ഇന്റർലോക്ക് വേണ്ട കാര്യം, വണ്ടി ഇറക്കിക്കൊണ്ട് പോകുമ്പോഴേ
ഇവര് ചെയ്തുതരാന്ന് പറഞ്ഞു. ഈ റോഡ് ചെയ്ത ആൾക്കാർ ചെയ്തുതരാം.
ആ റോഡ് ചെയ്ത ആൾക്കാർ ഇറക്കി ചെയ്തു തരാന്ന് പറഞ്ഞ നമ്മ അടുത്ത്.
അപ്പൊ കയ്യോടുകൂടി ചെയ്തോളാൻ പറഞ്ഞു.
പക്ഷെ ആ കയ്യോടുകൂടി ചെയ്ത് നമ്മൾ എമൗണ്ട് കൊടുക്കണം കേട്ടോ, ചുമ്മാ ഒന്നല്ല, പൈസ കൊടുക്കണം.
ആ വെറുതെ പൈസ കൊടുക്കാൻ നടക്കില്ല.
ആ അപ്പൊ അമ്മ പറഞ്ഞു വേണ്ട, വണ്ടി ഇറക്കിക്കൊണ്ട് പോ.
അല്ലാണ്ട് റോഡിന് കൊണ്ടുവന്നത് നമുക്ക് തിരിച്ചു തരാന്നല്ല.
ആ
എന്റെ ദൈവമേ, അകത്തിറക്കാൻ വയ്യ.
പൈസ കൊടുത്ത് ചെയ്യുന്ന കാര്യാ പറഞ്ഞെ. അപ്പൊ വിച്ചൂസിലൊക്കെ കോരട്ടെ, നിങ്ങാനും തീരോ കോരി കോരി
ഇത് ഒരു കടലിനുള്ള വെള്ളത്തിലെ ദൈവമേ,
കോരുന്നതിനനുസരിച്ച് വെള്ളം കൂടിക്കൊണ്ടിരിക്കുക.
കൂടിക്കൊണ്ടിരിക്കുകയുള്ള ദൈവമേ.
ഇവിടെ എല്ലാം ഇടിച്ച് നിരത്തി പിച്ചു സെറ്റാക്കി. ജാനിക്കുട്ടി അവിടെ ചെറിയ കിയോ കിയോ വെക്കിച്ച് തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്.
ആ
വിച്ചൂസേ, ഇതെന്തിലാ മോൻ കോരി ഒഴിക്കുന്നത്? അമ്മയുടെ ഒന്നാന്തരം ഇഡ്ഡലി ചെമ്പാണ്. അമ്മ മൂക്കിട്ട് ഇടിക്കും കേട്ടോ. അതേ ചൂണാപ്പി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല, അങ്ങോട്ട് നോക്കാം. അസ്ഥി കൂടെ കാണിച്ചിട്ട് വരും ഒരാള് പാട്ടൊക്കെ വെച്ച്. പോടാ അങ്ങോട്ട്.
അമ്മയുടെ ഒന്നാം തരം ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് മോനെ.
അമ്മയുടെ ഒന്നാന്തരം ഇഡ്ഡലി ചെമ്പ് അമ്മ കണ്ടിട്ടുണ്ടാ വിച്ചുവിന്റെ തലയില്.
അല്ല, ഇത് ഉപയോഗമില്ല. അപ്പൊ
ആര് പറഞ്ഞ് ഞാൻ എത്തൊക്കെയാ പുഴുങ്ങുന്ന ഇതിനകത്താണല്ലോ.
ഇത് ഉപയോഗമില്ല. മറ്റേതാണ് എടുക്കാറ്, പുതിയത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആണോ?
ഇപ്പൊ ഇതിലെടുക്കാറ് ഞാൻ കാണാറില്ല. ഇതും ഇവിടെ
അടുക്കള കേട്ടിട്ടുണ്ടോ കാണാൻ?
അത് ശരി.
നീ ആൾ കൊള്ളാലമ്മ.
പിന്നെ ചുമ്മാവാ.
ഒരു സിനിമയൊന്നുമില്ല.
കല്ലെടുക്കാൻ പോവാ.
കല്ലെടുക്കാൻ പൊക്കോ, ഇല്ല മാളയിലുണ്ടാവും.
ബാ ബാ, അതും കൂടെ അങ്ങ് നീറ്റാക്കി ഇട്ടേക്കുവാണെങ്കി കാര്യം കഴിഞ്ഞില്ലേ.
നിക്ക്, ഞാൻ ഈ ചെളിയൊക്കെ ഒന്ന് കളയട്ടെ.
അതും മതി, ഓവർ ഭംഗിക്ക് വേണ്ട. അതിപ്പോ കല്ലിനടിയിലായി പോവില്ലേ.
ചെളി കളയാവുന്നത് കളയാലോ. എട്ടടി കാശിക്ക് പോന്ന
എന്ത് ഇതെങ്ങോട്ടേക്കാണ്
കള്ള. ഈ സമയത്ത് വല്ല പാമ്പ് കടിച്ചാൽ
കല്ല്? ആ ആശുപത്രി കൊണ്ടുപോകും.
അല്ലാണ്ട് പിന്നെ എന്നെ പൂജിക്കാൻ പറ്റില്ലല്ലോ ഇവിടെ.
ഇവിടെ ഫുള്ള് അലങ്കോലമാണ് കേട്ടോ. നമ്മുടെ തുണിയെല്ലാം കൂടെ മഴയൊക്കെ ആയിട്ട് വിരിച്ച്. ഈ ടൈല് വേണ്ടാത്താണോ ഇത്? വേണ്ട വേണ്ട, മഴയൊക്കെ ആയോണ്ടേ തുണി വിരിച്ചിട്ടേക്കുന്നുണ്ട് അവിടെ. അപ്പടി അലങ്കോലമാണ് കേട്ടോ. ആ ഒരെണ്ണം മതിയാവോ? ഇവിടെ ഭയങ്കര തെന്നിച്ചുണ്ട് കേട്ടോ.
പിന്നെ എന്റെ പിന്നാലെ വെറുതെ ഫോണും കൊണ്ട് നടക്കാണ്ട് എടുക്ക്.
അല്ലെന്ന് ലൈറ്റ് വേണ്ടേ? എന്നിട്ട് ഡിസ്കോയോ?
അത് കേട്ടോ.
ഇതൊക്കെ നമ്മൾ നല്ല വെള്ളം പിടിച്ചു വെച്ചേക്കുന്ന കേട്ടോ, കുടിവെള്ളം. അവിടെ ഒരു വട്ടം വരുന്നുണ്ട്, അതിനകത്ത് പാമ്പുണ്ടാവും. ഞാനാണ് ഗൈസ് അത്രയും കുത്തിപ്പൊട്ടി. അതിനകത്തേക്ക് ആശാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ആശാൻ സ്റ്റാറ്.
പിന്നെ പൂവടോ.
വേടാ, എന്റെ ചെളി തെറിച്ച് ഞാൻ കാണിക്കണോ?
ആഹാ, തെറിച്ച് മുഴുവൻ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ തട്ടി ചവിട്ടി കെട്ടി കളയാം.
കാണിക്കണോ? ഇപ്പൊ അങ്ങനായോ?
അപ്പൊ ഞാൻ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു.
കാണുന്ന കണക്കല്ല കേട്ടോ, ഇച്ചിരി പാടുള്ള കാര്യാ പൊട്ടാൻ. മഴ നനഞ്ഞെടുക്കുന്നോണ്ട് പിന്നെയും കുഴപ്പമില്ലെന്ന് തോന്നല്ലേ.
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ ഒരാള് പുട്ടിയിട്ട് പോയി വന്നേക്കണ.
ആരോട് ചോദിച്ചിട്ടാ? ദേ ആണ് നല്ല
What what
അത് ഒത്തിരി ഓർമ്മകളോട് കൂടിയിട്ടുള്ള ഒരു ചെടിയാണത്.
എന്റെ അമ്മായിമ്മയുടെ ചെടി.
ഒത്തിരി ഓർമ്മകൾ നമ്മുടെ ബാക്കിലുണ്ട്.
അതെ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാൾ കുഴിച്ചിട്ടതാണത്.
ആ, നമ്മുടെ ബാക്കില്. അതെ അതെ അറിയാം.
ആ,
നമുക്ക് സേഫ് ആയിട്ട് നാളെ നമുക്ക് നല്ലൊരു സ്ഥലത്തേക്ക് എടുത്ത് മാറ്റാം.
അതന്നെ.
എന്ത് പറയണു?
ആ ആ
നല്ലൊരു കുഴി കുത്തി നല്ലൊരു സ്ഥലത്തേക്ക് എടുത്ത് മാറ്റാൻ സംഭവം തീർന്നില്ലേ?
ഉം.
കണ്ടോ, അപ്പൊ ഇവിടെ ക്ലീൻ ആക്കിട്ടോ.
ചുമക്ക് തീരെ സൗണ്ടില്ലല്ലോ.
ആ, എന്നാ അഞ്ഞ് പണിയെടുക്ക്, അഞ്ഞ് പണിയെടുക്ക്.
എന്നാലും ചോദിച്ചിട്ടല്ലേടാ പറിച്ചത്.
അനുവാദം ചോദിച്ചു.
അമ്മൂമ്മയാണോ?
ആ,
അല്ല, അമ്മൂമ്മ ഇന്ന് രാത്രി ഉറക്കത്തില്ല ചോദിച്ചൂടെ.
എന്നെ അറിയാം, എന്നെ ഒന്നും ചെയ്യില്ല.
അവിടെ ഇത്തിരി കല്ലും കൂടി ഇടണം.
എത്ര എത്ര പരിപ്പാറി കൂട്ടി ചോറിനിട്ടണെന്നറിയോ?
അതിന്റെ ഉള്ളിലൊക്കെ നല്ല കട്ടയുണ്ടായിരുന്നു അമ്മൂമ്മയുടെ കയ്യിന്ന്.
അവിടെ നിന്ന്. ആ ആ പിന്നെ വെറുതെ ചോദിച്ചാ.
ചുമ്മാ ആലോചിച്ചോ.
ആ, ഞാൻ ചെയ്തോളാം. മാറ്, വെറുതെ പൗഡർ ഇട്ട് വന്നേക്ക രണ്ട് കുത്തൂത്താൻ
പിന്നെ അങ്ങനെ തന്നെ പറയണോടോ.
വെറുതെ. ഞാൻ പോയി കല്ലെടുത്തുണ്ടോ ചേട്ടാ.
ഒരു ശൂശി മേടിച്ചു നമ്മൾ തന്നില്ല.
പേടിക്കാം, നോക്കി കണ്ടില്ലേ? ഞാൻ എന്നാ പോയിട്ട് വരാം.
അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ വണ്ടി നമ്മുടെ കാർ പോർച്ചിലോട്ട് കയറുകയാണ് കേട്ടോ. വാവ്, സൂപ്പർ. ദേ ഞങ്ങളെല്ലാവരും ഇവിടെ നോക്കി നിക്കാണ് കേട്ടോ. ഇതിപ്പോ കാർ പോർച്ച് ചെറുതായോന്നായിരുന്നു ഡൗട്ട്. ഇപ്പൊ ദേ അത് മിച്ചം കിടക്കുന്ന സ്ഥലം. ചൂന കണ്ടോ ചൂന?
നാളെ പറയാ കാറ് മഴ കൊള്ളൂല്ലേ എന്നുള്ളത്.
ആ നാളെ പറയാം ഞങ്ങള് മഴ കൊള്ള ഇല്ല കേട്ടോ, സ്ഥലമുണ്ട്, ഗ്യാപ്പുണ്ട്. അടിപൊളി, സൂപ്പർ. ആ മതി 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 മതി.
ആ,
Super super. ചൂന വരെ ഉറക്കണ്ടിങ്ങനെ ഇരിക്കണേ. ഷോ പാവം.
ഇപ്പോഴാണ് ഗെറ്റപ്പായല്ലേ വണ്ടിക്ക്.
എപ്പോഴാണ് ഗെറ്റപ്പായത്?
ആഹാ, കണ്ടീഷൻ.
വണ്ടി മേടിച്ചിട്ട് എന്തൊക്കെ ഒരു കുറവുണ്ടായിരുന്നു, ഇപ്പൊ സെറ്റ് ആയില്ലോ വെച്ചു.
ഒന്നുകൂടി വേണമെങ്കിൽ ഒതുക്കിയതാ.
ആ നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
ഒന്നും കൂടി ഒതുക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് അതിലെ കടക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ഇനി ഒതുക്കണമെങ്കിൽ എന്താ ചെയ്യണേന്നറിയോ? ആ വെള്ളം ചേർന്നിട്ട് ആ രണ്ട് കല്ല് വെച്ചാണല്ലേ, ആ കല്ലെടുത്തളയാ.
അത് ആ
ആ കല്ലെടുത്തളഞ്ഞ ആ രണ്ട് കല്ലെടുത്ത് കളഞ്ഞിട്ട് ഒരു കല്ല് അതിന്റെ നടുക്കിലേക്കാണ് കയറ്റി വയ്ക്കുക.
ഡിയോയും കൂടെ ഇടാനുള്ള സ്പേസ് ഉണ്ട് സൈഡില് അല്ലേ?
ഓക്കെ,
അതിലെ കൊണ്ടതിന്റെ
ഇതൊക്കെ മാതിരിക്ക് ഇതൊക്കെ ധാരാളാ.
അടിപൊളി അടിപൊളി,
ഇവിടെ ഇഷ്ടം പോലെ സ്പേസാ.
നല്ല ഭംഗിയായില്ലേ?
നല്ല ഭംഗിയായി.
ഇവിടെ ഇഷ്ടം പോലെ സ്പേസ്, ഇത്ര
സൂപ്പറാണോ?
ഇഷ്ടം പോലെ സ്പേസാ.
ഇതും കൂടി വന്നു കഴിയുമ്പോ, ഇതും കൂടി വന്നു കഴിയുമ്പോ വെള്ളം ഇറങ്ങും.
അടിപൊളി അടിപൊളി. ഇതും കൂടെ വന്നു കഴിയുമ്പോ പൊളിയാവും കേട്ടോ.
ഇപ്പൊ അടിപൊളിയായി. ഇപ്പൊ കലക്കി തിമിർത്തു അല്ലേ?
അതെ, കുറേ നാളായിട്ട് ഞങ്ങളുടെ വീട് ശാപമോശം കിട്ടി, ശാപം കിട്ടി കിടക്കണ പോലെ കിടക്കാറുന്നു അല്ലേ വിച്ചു?
പൊളിച്ചു.
അതിൽ നിന്ന് ആര് രക്ഷിച്ചു?
ഒരു മോശം കിട്ടിയേക്കണതാണ് ഇപ്പം അത്.
അതെ, നമ്മുടെ അമ്മസ്ക്ക് ഉള്ള കാരണമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ശാപമോക്ഷം നമ്മളിൽ നിന്ന് വിട്ടു മാറിപ്പോകുന്നതല്ലേ?
ആ അതന്നെ.
എനിക്ക്
അവള് മുൻകൈ എടുത്താരണം കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇപ്പം അത് നടക്കില്ല.
അതെ അതെ,
നേരത്തെ അത് മുൻകൈ എടുത്തത്, അന്നേരം അവർ സമ്മതിച്ചില്ല. ഇപ്പൊ പിടിച്ച വഴിയാലെ കൊണ്ടുപോയപ്പോ ആർക്കൊന്നും പറയാൻ പറ്റത്തില്ല.
കറക്റ്റ് സ്പേസിലെ വണ്ടി ഇറങ്ങാണ്ട.
ഇനി സ്പേസ് ഉണ്ട്, അത് ഒതുക്കി കഴിഞ്ഞാൽ നമുക്ക് ഡിയോ സുഖമായിടാം.
ഇല്ല, ഞാനാണ് പറഞ്ഞേ 14 ലക്ഷത്തിന്റെ കാറ് മേടിച്ച് 450 രൂപയുടെ ഷീറ്റിന്റെ അടിയിൽ കൊണ്ടുവന്നിട്ടേക്കണം എന്ന് പറഞ്ഞു. അതിലൊക്കെ പിന്നെ അങ്ങോട്ട് ഇതായി. അപ്പോഴാണ്
അതിലടി കിട്ടി ഞങ്ങക്ക്.
എന്നെ ആരോ ഒരാളും കൂടെ ചോദിച്ചു. അതാരാ ചോദിച്ചേ? ആരാ? ഏത് ചേട്ടന്മാരും കണ്ടാ ചോദിച്ചേ? ആരാന്ന് ഞാൻ മറന്നുപോയി.
ഈ ഷീറ്റിന്റെ അടിയിലാ ആ നമ്മുടെ കൂട്ടുകാരന്മാര് ആ ബെസ്റ്റ് സ്ഥലത്താണല്ലോ കൊണ്ടിട്ടാണ് എന്ന് പറഞ്ഞു.
വിളിച്ചത് ഇവിടെ ആ ആരോ ഒരാൾ ചോദിച്ചെന്ന് പറഞ്ഞു വിളിച്ചുവിടുന്ന്
അന്ന് ഷീറ്റും കൂടി ഉണ്ടായില്ല, വെറുതെ ഇട്ടേക്കരുത്.
നാളെ ഇവിടെ വെൽഡ് ചെയ്യണ സമയത്തേ
ആ
ആ
മൂടിയിടുന്ന
ആ ചാക്കിട്ട് മൂടണം.
ചാക്കിട്ടിട്ട് അതിന്റെ മുകളിൽ തുണി ഇടണം. അല്ലെങ്കിൽ എന്തൊക്കെ വെച്ചാൽ ഞാൻ അവിടെ ചവിട്ടി
മറ്റേ സാധനം വീഴില്ല, ആ തരി.
സിന്ധുഅമ്മേനെ ഇന്നാട്ടോ ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നേ.
അവൻ ചോദിച്ചതാണല്ലോ അപ്പൊ അത്
സിന്ധുഅമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി എന്നോട് പറയാം,
ആ
പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞു.
അഭിമാനമുണ്ട് മോളെ നിന്നെ പറ്റി ഓർത്തിട്ട്.
ആ എന്റെ പൊന്നെ, താൻ മഹാസംഭവമാണ് കേട്ടാ.
അല്ല, അമ്മമാരുടെ വായിന്ന് അങ്ങനെ കേൾക്കണേ അതൊരു പ്രൗഡാണ്.
ഭാഗ്യം, താൻ മഹാസംഭവമാണ് കേട്ടാ, ഒരു രക്ഷയില്ലാത്ത സംഭവം.
അച്ഛൻ പറഞ്ഞിട്ട് അവൻ പറഞ്ഞതാണ് വിഷ്ണു.
അത്രയ്ക്കൊന്നും പൊക്കണ്ട, ഇത് പോണക്ക് ചെറിയ ഇതിലും വലിയത് വെക്കുന്ന എത്രയോ മക്കളുണ്ട്.
അത് ജന്മത്തിൽ അല്ലോ
ആ പിന്നെ അല്ലാണ്ട് നമ്മുടെ സന്തോഷം അല്ലേ?
അതിന്റെ ഗ്ലേസിങ്.
ഇഷ്ടം പോലെ സ്പേസ്. ഇങ്ങോട്ടേക്ക് വന്നേ, ഇവിടെ.
അതാ ഞാൻ പറഞ്ഞ ഡിയോ വെക്കാനുള്ള ഗ്യാപ്പ് അവിടെ നിന്ന് ഒതുക്കി കഴിഞ്ഞാ
അതെ, നമ്മ പുതിയതായിട്ട് ഇപ്പൊ അവിടെ ഒരു ലൈറ്റും പിടിപ്പിച്ചു കണ്ട.
ലൈറ്റ് ഞാൻ നേരത്തെ ചിന്തിച്ചു കേട്ടോ. കാര്യം നമ്മളെപ്പോഴും അവിടെ ലൈറ്റ് ആവശ്യമാണ്. വണ്ടി നിർത്തിയിട്ടൊക്കെ ഇറങ്ങി വരുമ്പോഴേ പാമ്പൊക്കെ വല്ല അരുകി പിടിച്ച് കിടന്നാൽ കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല. ഇപ്പൊ ഇഷ്ടംപോലെ സ്പേസ് ആയി കണ്ട. ഇനി
ഇതിപ്പോ നമ്മുടെ വണ്ടി വരുമ്പോ എപ്പോഴും കിയോ കിയോ ഇങ്ങനെ അലാറം അടിച്ചോണ്ടിരിക്കും. ഫുൾ ചെടികളായിരുന്നു. അപ്പൊ അതെല്ലാം മാറ്റി.
ഇന്ന് ഒരു സൗണ്ട് ഉണ്ടായില്ല.
ഇന്നൊരു സൗണ്ടും ഇല്ല. ഞാൻ അത് നോക്കി ശ്രദ്ധിച്ചു.
ആ അപ്പൊ വാ, 10-11 മണി
കുഴപ്പമൊന്നുമില്ല. ഇനി തടയാണ്.
ഇനി ഉണ്ടാവും. ഇനി മൂന്നാലഞ്ച്.
ഈ മൂന്ന് തമ്പുരാട്ടിമാര് ഉള്ളിടത്ത് എങ്ങനെ തുടച്ചിട്ടൊന്നും കാര്യമില്ല.
നോക്കിയാ ഒരു രണ്ട് ചവിട്ടി മേടിച്ചിട്ടുണ്ട്.
ആ അതിടും.
ചവിട്ടിയൊക്കെ നമുക്ക് മറ്റേ വെള്ളം താഴെ കൂടെ പോകുന്ന മോഡലുണ്ടല്ലോ, ഹോള് വന്നിട്ടുള്ള തെന്നത്തിൽ, അതാണ് നമുക്ക് മേടിക്കാം.
ആ ഹോളൊക്കെ ഉള്ളത്. അത് മേടിച്ചിടാം.
നല്ല നോക്കി അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് നോക്കി നമുക്ക് മേടിച്ചു തരാം. പിന്നെ നാളെ ക്ലീനിങ്ങിന്റെ ദിവസമാണ് കേട്ടോ. കാര്യം മറ്റന്നാള് ഇതാണ് അത്തമാണ്, അത്തം.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് നാളെ ഈ ഡ്രസ് വർക്ക് കൂടെ ചെയ്താൽ നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റാക്കും. പെയിന്റ് ഐഡി നമുക്ക് സമയമുള്ള കണക്ക് അല്ലേ, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും അത്രയും പെട്ടെന്ന് ഞങ്ങൾ ചെയ്യും.
ചെയ്യാം. അതെ ആ അതെ.
ഓക്കെ, വാ വാ, വിശപ്പൊക്കെ കെട്ട്, ചോറൊന്നും കഴിച്ചിട്ടില്ല.
അപ്പൊ പോവാം. ഇപ്പൊ തന്നെ 11 മണിയായി. ഇനി കിടന്നുറ. അതെ അതെ, വാ, ഇനി കിടന്ന് ഉറങ്ങാം.
അയ്യോ ബാബാ. ജാനിക്കുട്ടി, ഇതൊക്കെ ബേബിക്ക് കൊടുത്തേക്കട്ടെ, ഓക്കെ അല്ലേ? ആ ഓക്കെ. ലവ് you പറഞ്ഞേ ബേബിയോട്. ലവ്. സന്തോഷായോന്ന് ചോദിച്ചേ. ഉറക്കത്തിൽ എണീറ്റ് ജസ്റ്റ് ഒന്ന് ബ്രഷിങ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നുള്ളൂ കേട്ടോ. ചൂനല്ല, നമുക്ക് ബേബിക്ക് കൊടുക്കാം.
ഓക്കെ,
സമ്മതാണോ? ഡീലാണോ? ഡീല്. അപ്പം എന്താ പറയാ, ഞാൻ ഒരു കാര്യം കൂടെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ.
വൈൻഡപ്പ് ചെയ്യാം.
നമ്മളിപ്പം ഈ പണിയുടെ തിരക്കുകള് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതലും അവിടുത്തെ വീഡിയോ കാര്യങ്ങൾ. കാര്യം നമ്മളുടെ ഓരോ ഉയർച്ചയിലും സന്തോഷിക്കുന്ന, നമ്മൾ ഓരോരോ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അതിന്റെ ഒപ്പം നിന്ന് അത് കണ്ട് ആസ്വദിക്കുന്ന, അല്ലെങ്കിൽ അത് ഇനിയും ഇത്രയും കൂടെ പല പല കാര്യങ്ങളും ബെറ്റർ ആക്കണം എന്ന് പറഞ്ഞു തരുന്ന ആൾക്കാർ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ നമുക്കുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ നമ്മുടെ പണിയുടെ കാര്യങ്ങളിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇഷ്ടമില്ലാത്തവര് ഇഗ്നോർ ചെയ്ത് കളഞ്ഞേക്കുക. കാര്യം ഒന്ന് രണ്ട് കമന്റ് ഒക്കെ കണ്ടിരുന്നു കേട്ടോ, ഇനിയിപ്പോ ഒരു മാസം ഇത് തന്നെയായിരിക്കും, അങ്ങനാണ് ഇങ്ങനാണ്, ഇത് ഇത്രയും ചെയ്യുന്നതിനാണോ ഈ ഇത്രയും വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ പറയുന്നത്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത്രയും ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം അല്ലെ, എത്രത്തോളം ആഗ്രഹിച്ചിരുന്നാണ് അത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ.
നമ്മൾ എന്തൊരു കാര്യം സ്വപ്നം കണ്ട് നമ്മളത് നേടിയെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലെ, ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആയിരിക്കും. അതൊരു മുട്ടായി ആണെങ്കിലും നമുക്ക് മേടിക്കാൻ പറ്റിയിരുന്നില്ല, പക്ഷെ നമുക്കത് എങ്ങനെയും നമുക്കത് മേടിക്കാൻ പറ്റുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ്. പിന്നെ എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഓരോരോ കാര്യങ്ങൾ. നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല ആരും കഷ്ടപ്പെടാണ്ട് നേടിയെടുക്കുന്നു എന്നുള്ളത്, നമ്മൾ എവിടെയും കണ്ടില്ല.
പറഞ്ഞിട്ടില്ല.
എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ. അതും ഒരു കമന്റ് വന്നു, എല്ലാവരും പണിയെടുത്തിട്ട് തന്നെയാണ് മേടിക്കുന്നത്, നിങ്ങൾ മാത്രമല്ല. ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത് നിങ്ങളായിട്ട് ഊഹിച്ചെടുക്കുന്നതാ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്താ പറയാ, ഫുൾ പണിയുടെ വീഡിയോ ഇടണേന്ന് കമന്റ് കണ്ടിരുന്നു. ഫുൾ പണിയുടെ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. കാര്യം നമ്മളും അതിന്റെ കൂടെ ഓരോന്നോരോ നമ്മള് അവരുടെ കൂടെ നിന്നാലാണ് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞ് പോവുക.
കാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം നമ്മളും അങ്ങനെ എല്ലാവരും തന്നെ അവരുടെ കൂടെ തന്നെയൊക്കെ ആയിരുന്നുകൊണ്ട് ഫുള്ളൊന്നും ഞങ്ങൾക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ പഴയ വീടിന്റെയും ഈ പുതിയ പുതിയ ആ ഒരു സെറ്റപ്പിന്റെയും കൂടെ നമ്മളൊരു റീൽസ് പോലൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാം. പിന്നെ ഞാൻ എന്തോ ഒരു പിന്നെ കുറേ പേര് കമന്റ്സ് ഞാൻ ഇന്നലെ കണ്ടിരുന്നു. നമ്മുടെ കിച്ചൺ ഭാഗങ്ങൾ റെഡിയാക്കണം, വർക്ക് ഏരിയ റെഡിയാക്കണം, അതുപോലെ ഇന്റർലോക്ക് ഇടണം. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇനി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി തൽക്കാലം നമ്മളൊന്നും ഈ ഒരു വീടിനിട്ട് ചെയ്യുന്നില്ല.
ഇപ്പൊ ചെയ്യുന്നില്ല. അതെ.
കാര്യം എന്താണെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുക, ഒരു 5 സെന്റ് സ്ഥലം സ്വന്തമായിട്ട് മേടിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ അതിലോട്ടാണ് കേട്ടോ, ഇനിയുള്ള സേവിങ്സ് ഒക്കെ അതിലോട്ടാണ്. കാര്യം എത്രയാണെങ്കിലും നമ്മൾ സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്ന് നമുക്ക് പ്ലാനിങ് ഉണ്ട്. അപ്പൊ നമ്മള് ഇനിയിപ്പോ ഇതിന് ഈ വീടിനിട്ട് അലറ ചില്ലറ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല, ഇപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം ചെറിയൊരു തുക ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് വമ്പൻ തുകയാണ് ആയത്. ഇത്ര ഒരു കാര്യം ചെയ്തപ്പോ തന്നെ ചിലപ്പോ കാണാനായിട്ട് ഇച്ചിരിയേ ഉള്ളൂ അല്ലേ, പക്ഷെ നല്ല എമൗണ്ട് ആയി. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നു ഇനി ഇങ്ങനെ കിട്ടുന്ന പൈസകൾ, അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന പൈസകൾ നമുക്ക് സൂക്ഷിച്ചു വെച്ച് സൂക്ഷിച്ചു വെച്ച് ഒരു കുറച്ച് സ്ഥലമോ കാര്യങ്ങളോ എന്തെങ്കിലും മേടിച്ചിട്ട് നമുക്ക് അതിനകത്ത് നല്ല പുതുപുത്തനൊരു വീട് പണിയാം. എന്ത് പറയുന്നു?
ആ, നല്ല കാര്യം.
അതെ. അപ്പം എന്തായാലും ഈ വീട് ഞങ്ങൾക്ക് ഇത്രയും ഭംഗി മതി, ഇതിനുള്ള ഇത് മതി കേട്ടോ.
അതെ അതെ.
പിന്നെ വർക്ക് ഏരിയ ഒക്കെ നമുക്ക് പുറകോട്ടുണ്ട്, നമ്മൾ അതൊന്നും അവിടെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാണ്ട് ഇട്ടേക്കുന്നതാ. ഒക്കെ അവിടെ അങ്ങനെ കിടക്കട്ടെ, നമുക്ക് കാര്യങ്ങൾ വരുവിടെ പ്ലാനിങ് ഉണ്ട്.
പ്ലാനിങ് ഉണ്ട്.
അപ്പൊ എന്തായാലും
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇന്നത്തെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും.
ഒരുപാട് ലെങ്തി ആയിപ്പോ അല്ല, കുറെ കമന്റ്സ് കണ്ടിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ, ഞാൻ കിറങ്ങി അടിച്ച് കുത്തിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ സിനിമയ്ക്ക് പോയതാണുണ്ടേ.
സിനിമയ്ക്ക് പോയി കയറുന്നു ഗൈസ് വെളുപ്പിനെ.
4 മണിയുടെ ഷോയ്ക്ക് പോയാലുണ്ടേ 3 മണിക്ക് എനിക്ക് പോയി. അപ്പൊ 2:45-ന് 2:30-ക്ക് എണീറ്റു. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ കിറങ്ങി കുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ടിയാ
അപ്പൊ അതും കൂടെ ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇനി നമുക്ക് കിട്ടുന്ന 10 പൈസ സൂക്ഷിച്ചു വെച്ച് സൂക്ഷിച്ചു വെച്ച് നമുക്കൊരു 5 സെന്റ് സ്ഥലവും ഒന്നെങ്കിലും ഒരു വീടും കൂടെ, നല്ലൊരു വീടും കൂടെ മേടിക്കാം. ഇതല്ലെങ്കിൽ നമുക്ക് പണി അതിനുള്ള അനുഗ്രഹ ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കാം.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയർ കൊടുത്തില്ല സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കനും അടിച്ച് പൊട്ടിക്കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നില്ല.
ടാറ്റാ.